കുവൈറ്റ് അപകടത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് INTUC ആറ്റിങ്ങലിൽ ദീപം തെളിയിച്ച് അനുശോചിച്ചു. INTUCയുടെയും പ്രവാസി കോൺഗ്രസ് ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ആറ്റിങ്ങൽ കിഴക്കേ നാലുമുക്ക് വക്കം ജി സ്ക്വയറിൽ ദീപം തെളിയിച്ച് അനുശോചിച്ചത്. INTUC അഖിലേന്ത്യാ കമ്മിറ്റി അംഗം ഡോക്ടർ VS Ajith Kumar ആദ്യ ദീപം തെളിയിച്ചു.
ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. 50 പേരാണ് ഭാരതത്തിൽ ഉള്ളവർ മരണപ്പെട്ടത്. നിരവധി പേർ മരണതുല്യരായി കഴിയുന്നു എന്നാണ് റിപ്പോർട്ട്. ഇന്ന് രാവിലെ 49 പേരുടെ പേരുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ നമ്മളിവിടെ വരുമ്പോൾ 50 പേരാണ് മരണപ്പെട്ടത്. കേരളത്തിൽ 24 പേരാണ്. അതിൽ 23 പേരുടെ മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചു എന്നുള്ളതാണ്. അതിന് ഭാരതത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, കേന്ദ്ര ഗവൺമെൻറ് കാണിച്ച ശുഷ്കാന്തി വളരെ വലുതാണ്. നമ്മളിന്ന് TV തുറന്നു നോക്കുമ്പോൾ ഓരോ വീടുകളിലേക്കും, മരണപ്പെട്ട കുടുംബാംഗങ്ങളുടെ വീടുകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ബന്ധുജനങ്ങളെയും പ്രദേശവാസികളെയുമാണ് നമ്മൾ കാണുന്നത്. ആ പ്രദേശങ്ങൾ മുഴുവൻ ഓരോ മരണം നടന്ന കുടുംബത്തിൽ ഉള്ള ബന്ധുക്കളും അതുപോലെ പ്രദേശവാസികളുമൊക്കെ ഇപ്പോഴും വേദനാജനകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഭാര്യയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു, അമ്മയ്ക്കും അച്ഛനും മകൻ നഷ്ടപ്പെട്ടു, സഹോദരിമാർക്ക് സഹോദരൻ നഷ്ടപ്പെട്ടു, സഹോദരങ്ങൾക്ക് സഹോദരൻ നഷ്ടപ്പെട്ടു. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവൻ മരണപ്പെട്ടു എന്ന് ഇത് സഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമായി നമ്മൾ കാണുകയാണ്. ഇന്ന് പല മൃതദേഹങ്ങളും സർക്കാരിൻ്റെ ആ ഒരു സർക്കാരിൻ്റെ തന്നെ സഹായത്തോടുകൂടി അടക്കി എന്നുള്ളതാണ്. അതുപോലെ നാളെയും മറ്റന്നാളുമായി പല മൃതദേഹങ്ങളും അടക്കുന്നതിന് വേണ്ട നടപടികൾ ഇതിനകം സ്വീകരിച്ചിട്ടുണ്ട്. പല മൃതദേഹങ്ങളും ആശുപത്രികളിൽ, മോർച്ചറികളിൽ കൊണ്ടുപോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് INTUC coordination കമ്മിറ്റിയുടെയും പ്രവാസി കോൺഗ്രസ് ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ്. ഓരോ പ്രമുഖ വ്യക്തികളാണ് ഇന്ന് ഓരോ മരണപ്പെട്ട ഫോട്ടോയ്ക്ക് മുന്നിൽ മെഴുകുതിരി സ്ഥാപിച്ചത്, ഇന്ന് വളരെ വേദനയോടുകൂടി കത്തിച്ചത്. ഇന്നിവിടെ കൂടിയിരിക്കുന്നവരെല്ലാം വിവിധ പാർട്ടി ഇവിടെ എത്തിച്ചേരുകയും ഈ ചടങ്ങിൽ പങ്കാളിയായി ആകുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ വളരെയധികം സന്തോഷം നമുക്കുണ്ട്. INTUC coordination കമ്മിറ്റിയുടെയും ആറ്റിങ്ങൽ പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇവിടെ നടന്ന ഈ ചടങ്ങിൽ വെച്ച് കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ട നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് അവരുടെ ആത്മാവിന് നിത്യശാന്തി ഈ അവസരത്തിൽ നേരുന്നു. അതോടൊപ്പം അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമ്മൾ ഒന്നടങ്കം പങ്കെടുക്കുന്നു.
അനുശോചന ചടങ്ങിൽ A Sreedharan, J Sasi, S Sreerangan, R Vijayakumar, K Krishnamoorthy, Sasthavattam Rajendran, Saleem Pananramukku, Kadakkavoor Ashokan, Sudarsanan Nair, V Chandrika, Vakkom Jaya, Sathi തുടങ്ങിയവർ പങ്കെടുത്തു.
അണ്ണാ, അതിന്റെ ഒരു ക്ലോസ് എടുത്തേ ലൈറ്റിന്റെ.